Hi friends, E S B വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരാളുടെ അളവിൽ എങ്ങനെയാണ് ഒന്നിലധികം ബ്ലൗസുകൾ ഒരേ സമയം കട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്ന് ബ്ലൗസ് പീസും മൂന്ന് അതിൻ്റെ ലൈനിങ് പീസും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഞാൻ ഒരുമിച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അളവ് ഞാൻ ബ്ലൗസിൽ നിന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബോഡിയിൽ നിന്നെടുത്തിട്ടുള്ള അളവാണുള്ളതെങ്കിൽ അത് വെച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്താൽ മതി. സെയിം മെത്തേഡ് തന്നെയാണ്. ഞാനിവിടെ സ്ലീവാണ് ആദ്യം മാർക്ക് ചെയ്യുന്നത്. മാർക്ക് ചെയ്യുന്നത് സ്ലീവിൻ്റെ ലെങ്ത് അറിഞ്ഞാൽ മാത്രമേ ബോഡി പാർട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ എല്ലാ ബ്ലൗസും ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് മെത്തേഡായാലും അത് യൂസ് ചെയ്താൽ മതിയാവും. ഞാനിവിടെ സ്ലീവ് ലെങ്ത് ആദ്യമേ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, സ്ലീവ് ലെങ്ത് ആദ്യമേ നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ ബോഡിയിലത്തേന് ബോഡിയിലത്തേക്ക് തികയാതെ വരും, ഇല്ലെങ്കിൽ സ്ലീവിലത്തേക്ക് തികയാ ലെങ്ത് തികയാതെ വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ സ്ലീവ് മാർക്ക് ചെയ്ത് വയ്ക്കുന്നത്. ബാക്കി പാർട്ട് ബോഡിക്ക് എടുക്കാനായിട്ട് പറ്റും. ബോഡിയിൽ തികയാതെ വരികയാണെങ്കിൽ ബോഡിയിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. സ്ലീവ് ലെങ്തിലാണെങ്കിൽ ലെങ്ത് അറ്റാച്ച്മെൻറ്റ് ചെയ്യുമ്പോൾ അത് ബോറായിട്ട് മാറും. ഞാനിതിപ്പോൾ ദേ ഇങ്ങനെ സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കി ഭാഗം ബോ ബോഡിക്കായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് അതിൻ്റെ ലൈനിങ് പീസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ലൈനിങ് ആണെങ്കിൽ ലൈനിങ് ഇടാം, വേറെ ബ്ലൗസ് പീസ് ഉണ്ടെങ്കിൽ അത് ഇതുപോലൊന്ന് മടക്കിയിടാൻ പറ്റും. ഞാൻ ഇതിൻ്റെ പുറത്ത് തന്നെ വീണ്ടും ഓരോന്നായിട്ട് ഞാൻ ബാക്കിയുള്ള എല്ലാ ലൈനിങ് പീസുകളും ബ്ലൗസ് പീസുകളും ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഒരേ ലെവലിൽ തന്നെ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് ഓർക്കുക. അത് മാത്രം ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഞാനിവിടെ ഇപ്പം മൂന്ന് ബ്ലൗസ് പീസും മൂന്ന് അതിൻ്റെ മൂന്ന് ലൈനിങ് പീസും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ പാർട്ടും, അതായത് നിങ്ങൾ എത്ര ബ്ലൗസ് പീസാണോ ഇതുപോലെ വയ്ക്കുന്നത് അത് എല്ലാം ലെവൽ ചെയ്ത് പിടിച്ച് വയ്ക്കുക. ഇല്ലെങ്കിൽ എളുപ്പ പരിപാടി ചിലപ്പോൾ എട്ടിൻ്റെ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാനായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വരത്തക്ക രീതിയിൽ ലെങ്തും വിഡ്ത്തും എല്ലാം ഒരേ ലെവലിൽ വരത്തക്ക രീതിയിൽ മടക്ക് മടക്കി വയ്ക്കുക. ആ ഇങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളെ കയ്യിലുള്ള കത്രിക നല്ലതാണെങ്കിൽ മാത്രമേ നല്ല രീതിക്ക് കട്ടായി വരത്തുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇനി ഇതേ ഇതുപോലൊന്ന് അര ഇഞ്ച് കണക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം മാർക്ക് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ തന്നെ അത് താഴ്ഭാഗത്ത് നൂലെന്തെങ്കിലും വലിഞ്ഞ് നിൽപ്പുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെറിയ കോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് പോകാനായിട്ടാണ്. അതിനുശേഷം രണ്ട് ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ബെൽറ്റ് ഭാഗത്തിലത്തേക്കാണ്. ഇനി നമുക്ക് അടുത്തത് ബ്ലൗസിൽ നിന്നാണ് അളവെടുക്കേണ്ടത്. ബ്ലൗസിൻ്റെ ലെങ്താണ് ഇനി നോക്കേണ്ടത്.
ലെങ്ത് നിങ്ങൾ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്താലും മതി. ഞാൻ ബാക്ക് പീസിൽ നിന്ന് നോക്കുമ്പോൾ ഇതിൽ നിന്ന് പതിനാല് ഇഞ്ചാണുള്ളത്. ബാക്ക് പീസ് ഷോൾഡറിൽ നിന്ന് ബെൽറ്റ് പിടിച്ച് ഇതുപോലൊന്ന് വലിച്ചു പിടിക്കുക. ടേപ്പ് വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല, ക്ലോത്ത് മാത്രം, ബ്ലൗസ് മാത്രം വലിച്ചു പിടിക്കുക. ഫ്രണ്ടിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ ഫ്രണ്ടും ഇതേ സെയിം മെത്തേഡിൽ തന്നെ തുണി ഒന്ന് വലിച്ചു പിടിക്കുക, എന്നിട്ട് ടേപ്പ് വയ്ക്കുക. ഫ്രണ്ടിൽ മിക്ക ബ്ലൗസിലും അര ഇഞ്ചേ കൂടുതൽ വരത്തുള്ളൂ. ഇതിൽ പതിനാല് അരയുണ്ട്, ബാക്കാണെങ്കിൽ പതിനാല്. ഇനി ബാക്കിൽ നിന്നാണെങ്കിൽ അളവെടുക്കുന്നതെങ്കിൽ പതിനാല് ഇഞ്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച്, എത്രയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക. ഫ്രണ്ടിൽ നിന്നുള്ള അളവാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അര ഇഞ്ച് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുക. ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്നാണ് അളവെടുക്കുന്നതെങ്കിൽ പ്ലസ് അര ഇഞ്ച്, ബാക്കിൽ നിന്നാണ് അളവെടുക്കുന്നത് മാർക്ക് ചെയ്യുന്നതെങ്കിൽ പ്ലസ് ഒരു ഇഞ്ച്, അത് കണക്കിന് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ പതിനഞ്ച് ഇഞ്ച്, പതിനാലാണ് എനിക്ക് ബാക്ക് കിട്ടിയിട്ടുള്ള, ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതിനാല് ഇഞ്ച് കിട്ടിയതിൽ നിന്ന് ഒരു ഇഞ്ച് കൂടിയപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് നെക്ക് വിഡ്ത്താണ്. നെക്ക് വിഡ്ത്ത് കഴുത്തകലം ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടര ഇഞ്ച്, അതിനോടൊപ്പം ഞാൻ ഷോൾഡറും കൂടെ ഇതിൽ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടര ഇഞ്ച് എങ്ങനെയാണ് മാർക്ക് ചെയ്തതെന്ന് നോക്കിയാൽ ബ്ലൗസിന് ദേ ഇതുപോലൊന്ന് ഫ്രണ്ട് ഹുക്കൊന്നും ഇടണ്ട, ഫ്രണ്ട് ഓപ്പണായിട്ടിട്ട് തന്നെ ഇതുപോലൊന്ന് നിവർത്തി വയ്ക്കുക. നിവർത്തി വയ്ക്കുമ്പോൾ ഷോൾഡർ കൈക്കുഴി എല്ലാം നല്ല ലെവലായിട്ട് തന്നെ ഇരിക്കണം. ഇതുപോലെ തന്നെ നിവർത്തി വെച്ചതിന് ശേഷം ഷോൾഡർ ടു ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. ഇതിലെനിക്ക് കറക്റ്റ് അഞ്ചുണ്ട്. അപ്പോൾ അഞ്ചിൻ്റെ അഞ്ചിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അഞ്ച് കിട്ടുമ്പോൾ രണ്ടര വരും, നാല് കിട്ടുകയാണെങ്കിൽ രണ്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡർ എത്രയാണുള്ളതെന്ന് നോക്കുക. ഇത് രണ്ടരയുണ്ട്. ഷോൾഡർ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്യുക. കഴുത്തിലത്തേക്കുള്ള സ്റ്റിച്ചിൻ്റെ അര ഇഞ്ചും കൈ വെക്കേണ്ട സ്റ്റിച്ച് അര ഇഞ്ചും നമ്മൾ ഷോൾഡറിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടുതലിടുക. കഴുത്തകലം ചെയ്യുമ്പോൾ ബ്ലൗസിൽ നിന്ന് എത്രയാണോ കിട്ടുന്നത് അതേ സെയിം തന്നെ ഇതിൽ മാർക്ക് ചെയ്യുക. അതിൻ്റെ പകുതി എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ എവിടെയാണോ മാർക്ക് ചെയ്തത് അവിടെ നിന്ന് താഴോട്ട് ആം ഹോള് മാർക്ക് ആം ഹോള് ഞാനൊരു അര അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം നമുക്ക് ചെസ്റ്റ് അളവ് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ബ്ലൗസിന് ദേ ഇതുപോലൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. നമുക്ക് arm hole to arm hole chest അളവ് എടുക്കേണ്ട ആവശ്യമില്ല. അതിനേക്കാളും ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. ഇതുപോലെ ബ്ലൗസ് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് കഴുത്തിൻ്റെ അവിടെ നിന്നും താഴ്ഭാഗം അരഭാഗത്തിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് സ്റ്റിച്ചിന് പോയിട്ടുള്ളതും ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൻ്റെ തയ്യൽ തുമ്പ് പോയിട്ടുള്ളതും ഇതുപോലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ ഒന്ന് വെക്കുക. വെച്ചതിന് ശേഷം മാർക്ക് ചെയ്തെടുക്കുക.
മാർക്ക് ചെയ്യുമ്പോൾ ആം ഹോളിൻ്റെ സ്റ്റിച്ച് വരുന്നതും ഇത് താഴ്ഭാഗത്ത് സ്റ്റിച്ച് വരുന്നതിൻ്റെ അവിടെയും ഒന്ന് മാർക്ക് ചെയ്യുക. നമുക്ക് ഹിപ്പ് വണ്ണവും ചെസ്റ്റ് വണ്ണവും അവിടെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. വേറെ അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആം ഹോൾ സ്റ്റിച്ച് എവിടെയാണോ തീരുന്നതും ഹിപ്പിൻ്റെ സ്റ്റിച്ച് ആണോ തീരുന്നത് അവിടെ ഒന്ന് ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്ലൗസ് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ആം ഹോൾ ലെങ്തിൽ നിന്ന് നമ്മൾ ചെസ്റ്റ് അളവ് കണ്ടുപിടിച്ച് അതൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്ലീവ് അലവൻസ് നിങ്ങൾക്ക് എത്രയാണ്, തയ്യൽ തുമ്പ് എത്രയാണോ ആവശ്യം അത് മാർക്ക് ചെയ്യുക. ഹിപ്പ് ഭാഗത്ത് അരഭാഗത്തെയും തയ്യൽ തുമ്പ് എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അത് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് മാർക്ക് ചെയ്യുക. അതിനൊന്ന് സ്കെയിൽ കൊണ്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആം ഹോള് ഒരു ഇഞ്ച് ഞാൻ ഈ എൻഡിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആം ഹോളിൻ്റെ ആ കർവ് തുടങ്ങുന്നത് കണ്ടുപിടിക്കാനായിട്ട് ലെങ്ത് നിങ്ങൾ എത്രയാണോ മാർക്ക് ചെയ്ത് അതിൻ്റെ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ അഞ്ചര മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് ഈ ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആം ഹോൾ സ്കെയിലുണ്ടെങ്കിൽ അത് വെച്ച് മാർക്ക് ചെയ്താലും മതി. ഇനി ആം ഹോൾ കറക്റ്റാണ് കിട്ടുന്നുണ്ടോ, ആ സ്റ്റിച്ച് അവിടെ എത്തുമ്പോൾ കറക്റ്റാണ് വരുന്നുണ്ടോ എന്നറിയാനായിട്ട് ഷോൾഡർ ടു ആം ഹോൾ ഒന്നതുപോലൊന്ന് അളവെടുക്കുക. അളവെടുത്തപ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് നമുക്ക് തുണിയിൽ കിട്ടുന്നുണ്ടോ എന്നതുപോലെ ഒന്ന് നോക്കുക. മുകളിലത്തെ അര ഇഞ്ച് പോകെയുള്ളതാണ്. അര ഇഞ്ച് സ്റ്റിച്ചിനും ആം ഹോള് സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടതിൻ്റെ അര ഇഞ്ച് പോയിട്ട് ഇതുപോലൊന്ന് ടേപ്പൊന്ന് ഇതുപോലെ വളച്ച് കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ലെങ്ത് ആം ഹോൾ ലെങ്ത് അഞ്ചര എന്നുള്ളത് ആറാക്കി കൊടുക്കുക. കൂടുതലാണ് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക, കുറച്ചാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്ക് ലെങ്താണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്ക് ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള ലെങ്ത് ഉണ്ടെങ്കിൽ, നെക്കിൻ്റെ ലെങ്ത് ഉണ്ടെങ്കിൽ അത് തന്നെ മാർക്ക് ചെയ്ത് ഡയറക്റ്റ് അങ്ങ് വരച്ച് പോവുക, കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ the shoulder to blouse ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം ബാക്ക് ഭാഗം ഇതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം ഇത് കഴുത്തിന് ഷോൾഡർ ടു താഴോട്ട് ഇതുപോലെ നെക്ക് എവിടെയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നത് അതുവരെ ഒന്ന് ഇതുപോലെ ഒന്ന് ലെങ്ത് പിടിക്കുക. ലെങ്ത് ഇതേ കണ്ടല്ലോ, നമ്മൾ ടേപ്പ് ഒന്ന് ഇതുപോലെ വെച്ചിട്ട് ടേപ്പിനൊന്ന് സ്ക്വയറായിട്ട് മടക്കി പിടിക്കുക. അപ്പോൾ കറക്റ്റ് ലെങ്ത് കിട്ടും. നമ്മൾ സ്റ്റിച്ച് നെക്കിൻ്റെ സ്റ്റിച്ച് എവിടെയാണോ വരുന്നത് അവിടെ തന്നെ പിടിക്കണം. കയറ്റുകയോ താഴ്ത്തുകയോ ഒന്നും ചെയ്യണ്ട. അതേപടി പിടിച്ചിട്ട് ഞാനിപ്പോൾ എനിക്ക് ആറര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതേ ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിൽ സ്റ്റിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും വേണ്ട, അതേ ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എത്രയാണോ കിട്ടിയത് അത് ഇതുപോലെ ഒന്ന് സ്ക്വയർ ബോക്സായിട്ട് വരയ്ക്കുക. താഴ്ഭാഗം സ്ക്വയറായിട്ട് വരയ്ക്കുമ്പോഴത്തേന് അവിടെ ഞങ്ങ നിങ്ങൾ നെക്ക് വിട്ട് എത്രയാണോ എടുത്തത് അതേ അളവ് താഴെയും നെക്ക് വിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് മാർക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്കിനി ബാക്ക് നെക്ക് ഏത് ഡിസൈനാണോ വേണം അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ യു ഷേപ്പ് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ ഈ യു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാ ഭാഗവും ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ലെവൽ ചെയ്ത് വയ്ക്കുക. തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നി മാറാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എല്ലാ ക്ലോത്തും എത്ര എണ്ണമാണോ നിങ്ങൾ വെച്ചിട്ടുള്ളത് അതെല്ലാം ലെവലായി തന്നെ വെക്കുക. ലെവലായി വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ വീണ്ടും പറയാണ്, ശ്രദ്ധിക്കേണ്ടത് താഴ്ഭാഗത്തിരിക്കുന്ന തുണികളൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി തെന്നി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കണ്ടല്ലോ, ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലൊന്ന് കഴുത്ത് ഭാഗം മാറ്റിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് മുകളിലോട്ട് വെക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഇതുപോലൊന്ന് എല്ലാ ഭാഗവും മാർക്ക് അനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ബാക്ക് പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ബാക്ക് ഭാഗം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രണ്ട് ഭാഗത്തിലത്തേക്ക് തുണി ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്തിടുക. ലെവൽ ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ബാക്ക് പീസിൽ നിന്ന് ഒരെണ്ണം ഇതുപോലെ വെച്ച് നമുക്ക് മാർക്ക് ചെയ്യാൻ കരുതി പറ്റും. ഇങ്ങനെ ബാക്ക് പീസ് തുണി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഈ നമ്മൾ I I hook വരുന്ന ഭാഗത്ത് ഒരു അര ഇഞ്ച് കണക്കിന് ഡിസ്റ്റൻസ് ഇട്ടതിന് ശേഷം മാത്രമേ തുണി വയ്ക്കാവൂ. അപ്പോൾ നമുക്ക് ഐ ഹുക്കും ഹുക്കും വയ്ക്കേണ്ട ഭാഗത്തുള്ള തയ്യൽ തുമ്പ് അതിൽ നിന്ന് തന്നെ കിട്ടും. ഇല്ലെങ്കിൽ നെക്ക് വരുമ്പോൾ കഴുത്തകലത്ത് നിന്ന് വ്യത്യാസവും വരും. പിന്നെ ചെസ്റ്റിൻ്റെ അവിടെ ഒരു ചെറിയൊരു ടൈറ്റും അനുഭവപ്പെടും. അത് വരാതിരിക്കാനായിട്ടാണ് ദേ ഇതുപോലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അര ഇഞ്ച് നീക്കി വെച്ചതിന് ശേഷം കട്ട് ചെയ്താൽ മാത്രം മതി. അത് മാത്രം ഫ്രണ്ട് പീസിൽ നിന്ന് ശ്രദ്ധിക്കുക. മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചല്ലോ, അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ കഴുത്തിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് മാറ്റിയത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ആം ഹോൾ മാർക്ക് ചെയ്യുക. ഇനി ലെങ്തിനെ കൂടി അര ഇഞ്ച് എക്സ്ട്രാ ബാക്ക് പീസിലത്തെക്കാളിലും കൂടുതൽ മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പതിനഞ്ചര ഇഞ്ച് ആവശ്യമായിട്ടുണ്ട്. കാരണം നമ്മൾ ബാക്ക് പീസ് പതിനഞ്ചാണ് എടുത്തിട്ടുള്ളത്, ഫ്രണ്ട് പീസ് അര ഇഞ്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇതിൽ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ അര ഇഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്യേണ്ടതായിട്ട് ഓർക്കുക. ഇനി neck length, front neck length കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അത് കണ്ടുപിടിക്കേണ്ടത് ബാക്ക് പീസ് എങ്ങനെയാണോ, ബാക്ക് പാർട്ട് എങ്ങനെയാണോ നെക്ക് ലെങ്ത് കണ്ടുപിടിച്ചത് അതേമാതിരി തന്നെയാണ് ഫ്രണ്ടും കണ്ടുപിടിക്കേണ്ടത്. ഫ്രണ്ട് നെക്ക് കണ്ടുപിടിക്കുമ്പോഴത്തേന് ഹുക്കെല്ലാം ഒന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കുക. ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം അതേപോലെ തന്നെയാണ് ഫ്രണ്ട് നെക്ക് ലെങ്തും കണ്ടുപിടിച്ച് ഇതിലോട്ട് മാർക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ബോഡിയിൽ നിന്ന് അളവെടുത്തിട്ടുള്ളതുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്താൽ മാത്രം മതി. ശ്രദ്ധിക്കേണ്ട, ഞാൻ ആദ്യമേ പറഞ്ഞ ആദ്യത്തെ ഒരു ഫ്രണ്ടിലത്തേക്ക് നമ്മൾ നെക്ക് ലെങ്ത് നെക്ക് വിട്ത്ത് മൂ രണ്ടരയാണ് എടുത്തത്, ഇതിൽ മൂന്ന് വരും. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എനിക്ക് ലെങ്ത് ആറര തന്നെ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്. അതും ഞാൻ ഇതുപോലെ ബോക്സായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് നെക്ക് ലൈൻ വരച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് പടിഭാഗവും അതൊക്കെ കട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ടത് നമുക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പടി എവിടം വരെയാണോ വച്ചിരിക്കുന്നത് അതൊന്ന് അളവെടുക്കേണ്ടതായിട്ടുണ്ട്. അളവെടുക്കുമ്പോൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാറ്റുക. കഴുത്തിൻ്റെ അര ഇഞ്ചും ഇടയ്ക്കുള്ള ഒരു ഡാട്ടിൻ്റെ അര ഇഞ്ചും താഴെ പടിഭാഗം ജോയിൻ്റ് ചെയ്യേണ്ടതിൻ്റെ അര ഇഞ്ചും കൂടെ മാ ഒന്നര ഇഞ്ച് മാറ്റുക. മൊത്തത്തിൽ എനിക്ക് ആറ് കിട്ടിയിട്ടുണ്ട്. ആ ഒന്നര ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് എനിക്ക് ആറ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത് ഒന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ശേഷം ദേ മൂന്നര ഇഞ്ച് താഴെ പട്ടഭാഗം കിട്ടുന്നുണ്ട്. അതും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇനി പടിഭാഗത്തിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാനായിട്ടാണ്, അതായത് ആ കർവ് വരുന്ന ഭാഗം, വളഞ്ഞ് വരുന്ന ഭാഗം കണ്ടുപിടിക്കാനായിട്ട് ഷോൾഡറിൽ നിന്ന് ദേ ഡോട്ട് വരുന്ന അവിടം വരെ അവിടെ വെച്ച് ഒന്ന് ടേപ്പ് ഇതുപോലൊന്ന് വലിച്ച് പിടിക്കുക. എനിക്കിപ്പോൾ പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ പന്ത്രണ്ടിൻ്റെ ഒപ്പം ഒരു ഇഞ്ച് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. സ്ലീവ് അലവൻസാണ്. പടിഭാഗം വരുന്ന അര ഇഞ്ചും ഷോൾഡറിൻ്റെ അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ പതിമൂന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ പടിയുടെ എൻഡ് ഭാഗമാണ്. അവിടെ ഞാനിപ്പോൾ ആറിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നോർമലി എല്ലാ ബ്ലൗസിനും ആറ് മുതൽ എട്ട് വരെയാണ് വരേണ്ടത്. ഞാനിവിടെ എനിക്കിവിടെ ആറാണ് ആവശ്യമായിട്ട് വന്നത്. ഞാൻ ആറ് മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ആണ് കട്ട് ചെയ്യേണ്ടത്. താഴത്തെ ലൈൻ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ നമുക്ക് താഴോട്ട് ക്ലോത്ത് ഉള്ളത് കൊണ്ട് അതിനെ നമുക്ക് പടി പീസിനായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഇതാണ്. അതിനകത്തേക്കായിട്ടാണ് ഞാൻ താഴത്തെ ലൈൻ കട്ട് ചെയ്യാതെ മുകളിലോട്ടുള്ള പാർട്ടുകളെല്ലാം എല്ലാം ലൈൻ അനുസരിച്ച് വരച്ച് മാർക്ക് അനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാ പീസും ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് പടിഭാഗം കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലൊന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ടുള്ള ബാക്കി ക്ലോത്തിന് ഫുള്ള് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇത് രണ്ട് ഭാഗവും ഇതുപോലൊന്ന് വച്ച് പിടിക്കുക. എന്നിട്ട് ഇത് ഇതുപോലൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ മാർക്ക് ചെയ്ത് ആ മാർക്ക് അനുസരിച്ച് പട്ടഭാഗം വീണ്ടും കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഒരു സ്റ്റിച്ച് വരത്തുമില്ല. അകത്തുള്ള ഒരു എക്സ്ട്രാ ഒരു പീസ് ആഡ് ചെയ്യേണ്ടത് അതിൽ ലൈനിങ്ങിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇടയ്ക്ക് ഒരു സ്റ്റിച്ച് വരത്തുമില്ല. അപ്പോൾ അതൊരു ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ മിക്ക ബ്ലൗസിനും ക്ലോത്ത് താഴോട്ടുള്ള എല്ലാ ബ്ലൗസും ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും ചെയ്തെടുക്കാം. ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് ആയിട്ടുണ്ട്. ഇനി ഹുക്കും ഐ ഹുക്കും വയ്ക്കേണ്ട പീസും സ്ലീവുമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നെക്കിൻ്റെ ക്രോസ് പീസും കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഹുക്കാണെങ്കിൽ ഹുക്ക് വയ്ക്കേണ്ട പീസ് ഒന്നര ഇഞ്ച് കണക്കിന് ലെങ്തിന് കട്ട് ചെയ്തെടുക്കുക. യോക്ക് വെക്കേണ്ട ഭാഗം രണ്ടിഞ്ചിന് വിഡ്ത്തിന് കണക്കാക്കി, സോറി രണ്ടല്ല രണ്ടര ഇഞ്ച് വിഡ്ത്ത് കണക്കാക്കി കട്ട് ചെയ്തെടുക്കുക. സ്ലീവ് നിങ്ങളുടെ ലെങ്ത് എങ്ങനെയാണോ ആവശ്യം അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനെല്ലാം ഇതുപോലെ ഒരു ഒരുമിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാൻ സ്ലീവ് മാത്രം സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ലൈനിങ് ക്ലോത്ത് വരുമ്പോൾ ലെങ്തിൽ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ അത് മിസ്റ്റേക്കും വരും. പോയിട്ട് അത്രയും കട്ടിയുള്ള ക്ലോത്ത് എൻ്റെ കത്രികയ്ക്ക് കയറത്തുമില്ല, കട്ടാൻ കട്ട് ചെയ്യാനായിട്ട് കയറത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനത് സ്ലീവ് മാത്രം ലൈനിങ് സെപ്പറേറ്റ്, ബ്ലൗസിൻ്റെ ക്ലോത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.